UDF welfare party സഖ്യത്തിൽ കള്ളം പറഞ്ഞ പ്രതിപക്ഷ നേതാവ് VD Satheesan. മുന്നണിയിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നില്ലെന്ന VD Satheesan, welfare party UDFന്റെ ഭാഗമായി മത്സരിക്കുന്നത് അറിയില്ലെന്നും സതീശൻ.
ആ പാർട്ടി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ UDFന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ മുന്നണിയിൽ വെൽഫെയർ പാർട്ടി ഇല്ല. ഞങ്ങളുടെ മുന്നണിയിലെ ഘടകകക്ഷിയോ അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ അസോസിയേറ്റ് പാർട്ടിയോ അല്ല. അവരുടെയൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നുണ്ടോ? അത് ഞാൻ പറയില്ല. അവരുടെ പിന്തുണ ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങളത് സ്വീകരിച്ചിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് ദേശാഭിമാനിലോ കൈരളിയിലോ കൊടുക്കാനുള്ള ഉത്തരം വേണ്ട, അതിന് എന്നോട് ചോദിക്കണ്ട.
സനോജ് സുരേന്ദ്രൻ കൂടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സനോജ, പച്ചക്കള്ളം വീണ്ടും ആവർത്തിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. കാഞ്ഞിരപ്പള്ളിയിലും ഈരാറ്റുപേട്ടയിലും വെൽഫെയർ പാർട്ടിയുമായി മത്സരിക്കുമ്പോഴാണ് സതീശന്റെ ഇത്തരത്തിലുള്ള ന്യായീകരണം.
തീർച്ചയായിട്ടും കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലും വെൽഫെയർ പാർട്ടിയുമായി സീറ്റ് ധാരണയുടെ ഭാഗമായി വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകി UDF പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിമാർ മത്സരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan കള്ളം പറയുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവർ മുന്നണിയുടെ ഭാഗമോ അസോസിയേറ്റഡ് പാർട്ടിയോ അല്ല, അവരെ തങ്ങൾ അത്തരത്തിൽ അംഗീകരിച്ചിട്ടില്ല എന്നാണ് VD Satheesan തൻ്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. എന്നാൽ വെൽഫെയർ പാർട്ടി അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കാഞ്ഞിരപ്പള്ളിയിലും ഈരാറ്റുപേട്ടയിലും മത്സരിക്കുന്ന UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി തങ്ങളുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ അവരുടെ സ്ഥാനാർത്ഥിമാരുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വെൽഫെയർ പാർട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി UDFൻ്റെ ഭാഗമായി മത്സരിക്കുമ്പോൾ അങ്ങനെ മത്സരിക്കുന്നത് തനിക്കറിയില്ല എന്നും ഒരിടത്തും അങ്ങനെ ഒരു ധാരണയില്ല എന്നുമാണ് സതീശൻ പറഞ്ഞു വെക്കുന്നത്. സതീശൻ പൂർണ്ണമായും കള്ളം പറയുന്നു എന്നുള്ളതാണ് ഈ വാക്കുകളിലൂടെ വ്യക്തമാവുന്നത്. എന്തായാലും UDFന് വെൽഫെയർ പാർട്ടിയുമായി പരസ്യമായ സഖ്യത്തിലുണ്ട്, അല്ലെങ്കിൽ മുന്നണിയുടെ ഭാഗമായി തങ്ങൾ മത്സരിക്കുന്നുണ്ട് എന്ന് തുറന്നു പറയാൻ മടിക്കുന്നു എന്നുള്ളതാണ് സതീശൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആര്യ.
ശരി.